വിദേശത്ത് പോയാൽ പഠനം കഴിയുമ്പോൾ ജോലി കിട്ടുമെന്നുള്ള ഒരു ഗ്യാരണ്ടി കുട്ടികളുടെ മനസ്സിലെങ്ങനെയോ ഇഞ്ചക്റ്റ് ചെയ്യാനായിട്ട് ഈ ഏജൻസീസിനോ അതുപോലെ മറ്റ് രാജ്യങ്ങളിലെ പല പ്രസ്ഥാനങ്ങൾക്കോ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും.
കലാലയ അന്തരീക്ഷം ഈ ഈ ഒരു പോക്കിനെ സ്വാ- സ്വാധീനിച്ചിട്ടില്ലേ?
ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലോ എഴുപത് എഴുപതുകളുടെ മധ്യം വരെയോ ഒക്കെ നിലവിലിരുന്ന വളരെ അന ആരോഗ്യപരമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ അന്തരീക്ഷമല്ല എൺപതുകളിലെ അവസാനത്തിലും അതുപോലെ തന്നെ തൊണ്ണൂറുകളിലും ഇപ്പോഴും ഈ അടുത്ത കാലം വരെയും നിലനിൽക്കുന്നത്.
പ്രാഥമിക തലത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം?
ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങൾ. ഒന്ന്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഠനപരമായിട്ടുള്ള അവസ്ഥ ഒന്ന് മാറ്റണം. മറ്റൊന്ന്, നമ്മുടെ നാടിൻ്റെ ഭൗതികമായിട്ടുള്ള വികസനത്തിന് ഉപയുക്തമാകുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കണം.
Sanjos Parish Voice bulletin committee ഇന്ന് ചർച്ച ചെയ്യുന്നത് തൊഴിലിനും പഠനത്തിനുമായിട്ട് വിദേശത്തേക്ക് ഒഴുകുന്ന യുവാക്കളുടെ അവരുടെ ആ, ആ ഒഴുക്ക് കൊണ്ടുണ്ടാകുന്ന സാമൂഹ്യ പ്രശ്നമാണ്. നമ്മളോടൊപ്പം ഉള്ളത് ബുള്ളറ്റിന്റെ എഡിറ്റർ ഇ ഡി ജോൺ മാഷാണ്. ഒത്തിരി കാലം ഏഹ്, ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എന്താണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ ഒഴുക്കിന് കാരണം?
സാമൂഹ്യമായി നോക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്നതാണ് ഈ യുവജനങ്ങളുടെ, കൗമാരം കഴിയുന്നവരുടെ വിദേശത്തേക്കുള്ള ഒഴുക്ക്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സിലബസുകളുടെ പുനഃക്രമീകരണം വേണ്ടുവണ്ണം ശാസ്ത്രീയമായിട്ട് നടന്നിട്ടില്ല. ഒരു സയൻസിൽ നിന്ന്, കൺവെൻഷണലായിട്ടുള്ള ഒരു സയൻസിൽ നിന്ന് പല ഉപവിഭാഗങ്ങൾ ആവിർഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് വേണ്ടത്ര അറിവ് കൊടുക്കാനോ അതല്ലെങ്കിൽ അത്തരം കോഴ്സുകൾ സ്ഥാപനങ്ങളിൽ തുടരുന്ന തുടങ്ങുന്നതിനെ മുൻകൈയെടുക്കാനോ ഇവിടുത്തെ അധികാരികൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ അധികാരികൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ വീഴ്ച.
അതായത് പുതിയ ആ, കാലഘട്ടത്തിനനുസരിച്ച് കോഴ്സുകളുടെ ആ, പുതിയ കോഴ്സുകൾ അല്ലെങ്കിൽ ജോലി സാധ്യതയുള്ള പുതിയ കോഴ്സുകൾ വിദ്യ കോളേജുകളിലേക്ക് വന്നിട്ടില്ല.
അതുതന്നെ അതിനൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിലെ ജോലി സാധ്യതകൾ കുറയുന്നു എന്നുള്ളതാണ്. വിദേശത്ത് പോയാൽ പഠനം കഴിയുമ്പോൾ ജോലി കിട്ടുമെന്നുള്ള ഒരു ഗ്യാരണ്ടി കുട്ടികളുടെ മനസ്സിലെങ്ങനെയോ ഇഞ്ചക്റ്റ് ചെയ്യാനായിട്ട് ഈ ഏജൻസീസിനോ അതുപോലെ മറ്റ് രാജ്യങ്ങളിലെ പല പ്രസ്ഥാനങ്ങൾക്കോ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുത.
അല്ല, അത് അതിലൊരു യാഥാർത്ഥ്യമില്ലേ? പക്ഷേ പല തൊഴിൽ മേഖലകളിലും, പ്രത്യേകിച്ച് നേഴ്സിംഗ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിൽ ഗ്യാരണ്ടി തന്നെയല്ലേ വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്നത്?
തീർച്ചയായും ഉണ്ട്, ഇല്ലെന്നില്ല. പക്ഷേ പല സ്ഥാപനങ്ങളും അഡ്വർടൈസ് ചെയ്യുന്ന അത്രയും റിലയബിലിറ്റി ഉള്ളവയാണോ എന്നുള്ളത് വാസ്തവത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള പലർക്കും ജോലി കിട്ടാതെ അല്ലെങ്കിൽ പഠന സമയത്ത് തന്നെ പ്രയാസങ്ങളുണ്ടായിട്ട് അവരൊക്കെ അക്കാര്യങ്ങൾ വീട്ടിലേക്ക് അറിയിക്കുകയും വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരുമൊക്കെ അവരെ പ്രതി ഉത്കണ്ഠാകുലരാകുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷവും ഉണ്ടല്ലോ.
അല്ല, ഈ ഒരു കഴിഞ്ഞ ഒരു നാല് വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാങ്കുകളിൽ നിന്നുണ്ടായിട്ടുള്ള കടം തന്നെ പതിനൊന്നായിരം കോടി രൂപയാണ് നമ്മുടെ വിദേശത്തേക്ക് ഒഴുകിയിട്ടുള്ളത്, ഈ പഠനാവശ്യങ്ങൾക്ക് മാത്രം. അപ്പോൾ ഇതൊരു ഇത് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു പരാജയം ഉണ്ടായെങ്കിൽ അവർ പോകില്ല. ഇത് ഒത്തിരി പേരുടെ വിജയഗാഥകളാണ് കുട്ടികൾ അങ്ങോട്ട് നയിക്കുന്നത്. ആ ഒരു അവസ്ഥയില്ലേ, അതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ?
ഈ ഒഴുക്ക് തുടങ്ങിയതിൻ്റെ പ്രഥമ ഘട്ടം മാത്രമേ ഇപ്പോൾ നമുക്ക് എത്തിയിട്ടുള്ളൂ. ആ ഒഴുക്ക് തുടങ്ങിയതിന് ശേഷം മുൻപ് അവിടെ നിന്നും ഇവിടെ നിന്നും കുറേ പേര്, ഒരു നേരിയ ശതമാനം വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് ഉദ്യോഗം ഗ്യാരണ്ടി കിട്ടിയിട്ട് പോയി പഠിച്ചിട്ടില്ല എന്നും അവരൊക്കെ വിജയിച്ചിട്ടില്ല എന്നും ഞാൻ പറയുന്നില്ല.
കോളേജുകളെ സംബന്ധിച്ചിടത്തോളം കലാലയങ്ങളിലെ സമാധാന അന്തരീക്ഷം തന്നെ വലിയ ചർച്ചയായതാണ്. ആ ഒരു കലാലയ അന്തരീക്ഷം ഈ ഈ ഒരു പോക്കിനെ സ്വാധീനിച്ചിട്ടില്ലേ?
തീർച്ചയായും ഉണ്ടാവും. കാരണം ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലോ എഴുപത് എഴുപതുകളുടെ മധ്യം വരെയോ ഒക്കെ നിലവിലിരുന്ന വളരെ അന ആരോഗ്യപരമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ അന്തരീക്ഷമല്ല എൺപതുകളിലെ അവസാനത്തിലും അതുപോലെ തന്നെ തൊണ്ണൂറുകളിലും ഇപ്പോഴും ഈ അടുത്ത കാലം വരെയും നിലനിൽക്കുന്നത്. കാരണം കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ് മാറി. ഈ ആറ്റിറ്റ്യൂഡ് മാറുന്നതനുസരിച്ച് അക്രമവാസന വന്നു, അരാജകത്വത്തിലേക്ക് ഇത്തരം പ്രസ്ഥാനങ്ങൾ വഴുതി വീണു. അതിൻ്റെയൊക്കെ ദുരന്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് കലാലയങ്ങളാണ്, കലാലയങ്ങളുടെ വളർച്ചയാണ്. അതുകൊണ്ടാണല്ലോ വളരെയധികം കലാലയങ്ങൾ രാഷ്ട്രീയത്തിന് എതിരായിട്ട് ഹൈക്കോടതി വിധി സമ്പാദിച്ച് രാഷ്ട്രീയമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ രാഷ്ട്രീയം പൂർണ്ണമായി ഇല്ലാതാക്കണമെന്നാണ് മാഷ് പറയുന്നത്?
എന്നല്ല, ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപത് എഴുപതുകളുടെ മധ്യം വരെയും വളരെ ആരോഗ്യപരമായിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷം കോളേജുകളിലെ കലാലയങ്ങളിലെ നിലവിലിരുന്നു. ആ ഒരവസ്ഥ വീണ്ടും വരണം. ആരോഗ്യപരമായിട്ടുള്ള ഒരു കക്ഷി രാഷ്ട്രീയം വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉണ്ടാകുന്നത് എപ്പോഴും അവരെ ഉത്തമ പൗരന്മാരാകാൻ സഹായിക്കും.
ഈ അധ്യാപകരുടെ ഗുണനിലവാരം വിദേശങ്ങളിലെ വിദേശങ്ങളിലെല്ലാം അവരൊക്കെ വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിറങ്ങുന്ന അധ്യാപകരെ അത് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള പഠനം ലഭിക്കുന്നില്ല എന്ന് പറയുന്നതിനോട് അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ?
മുപ്പത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുള്ള കലാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ അത്രയും ഉന്നത ശ്രേണിയിൽ പെടുന്നവരായിരുന്നില്ല കൂടുതൽ പേരും എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. കാരണം അവരാരും അവരിൽ വളരെ കുറവ് പേര് മാത്രമേ റിസർച്ച് മൈൻഡോട് കൂടിയിട്ട് പഠനം നടത്താനും അതുപോലെ തന്നെ അതിൻ്റെ ഫലങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും പര്യാപ്തരായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്ന് അവരുടെ സർവീസ് ബെനിഫിറ്റ്സിൽ തന്നെ അവരുടെ റിസർച്ച് വലിയ ഒരു ഘടകമായി മാറുന്നത് കൊണ്ട് അവർ റിസർച്ച് ചെയ്യാനും കൂടുതൽ അറിവ് നേടാനും അവർ കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന വളർച്ച എന്തായാലും കുട്ടികൾക്കും സ്ഥാപനത്തിനും ഗുണകര ഗുണകരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഉപകാരപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഈ നമ്മുടെ കുട്ടികളെ വലിയ ലോണൊക്കെ എടുത്ത് പോകുന്നു. വീടിനെ സംബന്ധിച്ച് പ്രായമായവരുടെ അതുവരെയുള്ള സമ്പാദ്യം മുഴുവൻ ഒരുപക്ഷെ ആ കുടുംബം തന്നെ ഇല്ലാതെ അത്രയും അധികം പൈസ ചെലവാക്കുന്നു. എല്ലാവരും പോകുന്നു, കുറച്ച് പേര് രക്ഷപ്പെടുന്നു. ഈ ഈ വീട്ടിനുണ്ടാകുന്ന നഷ്ടം, ഈ നാടിനുണ്ടാകുന്ന നഷ്ടം എന്തൊക്കെയാണ്?
അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അനന്തമായിട്ട് നീളുകയാണ്. കാരണം ഈ സാർത്രൊക്കെ പറഞ്ഞതുപോലെ അന്ധകാരത്തിലൂടെയുള്ള ഒരു ഊളിയിടലാണ് ഈ യാത്ര. വളരെ സംസ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് ആ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ നല്ല ഉദ്യോഗം കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട്. പക്ഷേ കൂണുകൾ പോലെ മുളച്ചു പൊങ്ങിയിട്ടുള്ള അത്രയധികം നിലവാരം പുലർത്താത്ത സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. അവരും അഡ്വർടൈസ് ചെയ്തിട്ട് നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്.
അതെ, മാഷ് ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ വേണ്ടത്ര പരസ്യങ്ങളോ ആ ഒരു രീതിയില്ല. ഇവര് ഗ്ലോബലായിട്ട് പരസ്യം കൊടുക്കുന്നു, ഗ്ലോബലായിട്ട് അതിനെ ആളുകൾ കുട്ടികളെ ആകർഷിക്കുന്നു, അത് ബ്രാൻഡിങ് ഭംഗിയായിട്ട് നടത്തുന്നു. ആ ഒരു രീതി നമ്മുടെ നാട്ടിലില്ല എന്നതാണ് ആ പരാജയത്തിന്റെ ഒരു കാരണം.
ഒരു പരിധിവരെ അത് ശരിയാണ്. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റികൾക്ക് ഒരു പക്ഷേ അവരുടെ ഫിസിക്കൽ അമ്യൂണിറ്റീസ് ഒരു വിദേശത്തുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ആ ഗമയിൽ അവതരിപ്പിക്കാനായിട്ട് സാധിക്കാറില്ല. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റികൾ എപ്പോഴും സർക്കാരിൻ്റെ കാരുണ്യത്തിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളായതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ചുറ്റുപാടുകൾക്കൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് സത്യമാണ്.
ഇവിടെ നിന്ന് പഠിക്കാനായിട്ട് പോകുന്നു, അവിടെ പഠനത്തോടൊപ്പം ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്ത് പഠിക്കുമ്പോൾ വീടിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നില്ല. ഈ എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെയുള്ള തിരിച്ചടയ്ക്കാൻ കഴിയും, അത് ഗ്യാരണ്ടീഡ് ആണ് എന്നൊക്കെ. അതിലൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് മാഷ്?
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല സ്ഥാപനങ്ങളിൽ പോകുന്നവർക്ക് നല്ല പാർട്ട് ടൈം ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അത്രയും ഉയർന്ന സ്ഥാപനങ്ങളിൽ അല്ലാതെ പോകുന്നവർ പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി അവരുടെ അനുദിന കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് എത്രയോ മീനിയലായിട്ടുള്ള ജോബ് ചെയ്യാനായിട്ട് നിർബന്ധിതരാക്കപ്പെടുന്നുണ്ട്.
ഇപ്പൊ അടുത്ത കാലത്ത് ചില ശുഭകരമല്ലാത്ത വാർത്തകളുണ്ടായി. കാരണം പഠനത്തോടൊപ്പം അവർക്ക് പൈസ ലഭിക്കുന്നു. ആ പൈസ കിട്ടുന്നതോടൊപ്പം ഇവരുടെ പഠനം മുന്നോട്ട് പോകാതിരിക്കുകയും ഇവര് ആ ഒരു മീനിയലായിട്ടുള്ള ഇപ്പോൾ കെയർ ടേക്കർ മറ്റു ആ പോലെയുള്ള അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെയുള്ള ജോലിയിലേക്ക് തരം താഴ്ന്ന് നമ്മുടെ കുട്ടികൾ പോകുന്നുണ്ടെന്ന് ഒരു ഒരു ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്.
ആ അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ റെഫർ ചെയ്തത്.
അത് അത് ശരിയാണോ?
അവർ വെറുതെ പെട്രോൾ പമ്പിൽ വരെ നിൽക്കാനായിട്ട് ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോയിട്ടുള്ള നമ്മുടെ മക്കൾ തയ്യാറാകുന്നു എന്ന് ഉള്ളത് കേൾക്കുമ്പോൾ ഒരിക്കലും മാതാപിതാക്കൾക്കോ ബന്ധുമിത്രങ്ങൾക്കോ നാട്ടുകാർക്കോ ഒരു ശുഭകരമായിട്ട് അത് തോന്നുന്നില്ല.
പ്രാഥമിക തലത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം?
ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങൾ. ഒന്ന്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പഠനപരമായിട്ടുള്ള അവസ്ഥ ഒന്ന് മാറ്റണം. സിലബസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് റീമോഡൽ ചെയ്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ശാസ്ത്ര ശാസ്ത്ര മറ്റ് മാനവിക വിഷയങ്ങളെ ഉൾക്കൊള്ളിക്കാനായിട്ടുള്ള ഒരു മഹാമനസ്കത യൂണിവേഴ്സിറ്റികൾ കാണിക്കണം, ഒന്ന്. മറ്റൊന്ന്, നമ്മുടെ നാടിൻ്റെ ഭൗതികമായിട്ടുള്ള വികസനത്തിന് ഉപയുക്തമാകുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, നമ്മുടെ കേരളത്തിൽ നല്ല അവസ്ഥ ഇല്ലെന്നല്ല, അതിനെ വേണ്ടുവണ്ണം ടാപ്പ് ചെയ്ത് എടുത്തിട്ട് വളർത്തിക്കൊണ്ടുവരാനായിട്ട് അധികാരികൾക്ക് സാധിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഒരു വലിയ പരിധി വരെ പോരായ്മ.
ഈ സാമൂഹിക ജീവിതത്തിൽ ഈ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇത് ഇനിയുള്ള കാലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രായമായവർ, അത് അവർക്ക് ആരോഗ്യമുള്ളിടത്തോളം അവരുടെ മക്കളെ നോക്കാനും ഒക്കെ ആയിട്ട് അവരെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകും. അവരുടെ മക്കളെ നോക്കാനായിട്ടുള്ള ആരോഗ്യം മാതാപിതാക്കൾക്ക് നഷ്ടമാകുന്നതോടുകൂടി ഒരുപക്ഷെ മാതാപിതാക്കളെ തിരിച്ച് നാട്ടിലെത്തിക്കാനും ഇവിടെ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോംസിൽ അവരുടെ അന്ത്യം കണ്ടെത്താനും ഇടയാകുന്നു എന്നുള്ളതാണ് ദയനീയമായിട്ടുള്ളൊരു കാര്യം. മക്കളുടെ സാന്നിധ്യത്തിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് കഴിഞ്ഞ് ജീവിതാവസാനത്തിൽ സന്തോഷം അനുഭവിക്കേണ്ടി വരുന്ന ആ വാർദ്ധക്യം ഏറ്റവും സഹനീയ അസഹനീയമായ രീതിയിൽ ഇന്ന് ആയിത്തീർന്നതിന് കാരണം ഈ ഒരു വിദേശത്തേക്കുള്ള അങ്ങേയറ്റത്തെ ഒഴുക്ക് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമ്മുടെ സഭയ്ക്ക് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
സഭയ്ക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതിനെ പരിധികളുണ്ട്. ആകെ സഭയുടെ കയ്യിലുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനും യൂണിവേഴ്സിറ്റിയിൽ നിന്നും സർക്കാരിൽ നിന്നും വേണ്ടത്ര റെസ്ട്രിക്ഷൻസ് അവരെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടത്ര സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ സഭയുടെ സ്ഥാപനങ്ങൾ കൊണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഉപകാരമുണ്ടാകും. മറ്റൊന്ന്, സഭയുമായി ബന്ധപ്പെട്ട്, ആഗോള സഭയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അവിടെയും ഇവിടെയുമുള്ള ചില സ്ഥാപനങ്ങളിലെ ഗുണമേന്മ കണ്ടെത്തിയിട്ട് അതിനെ പ്രിഫർ ചെയ്യാനായിട്ട് കുട്ടികൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് കൊടുക്കാനായിട്ട് സഭാധികാരികൾക്ക് തയ്യാറാകും.
കൂടുതൽ ബോധവൽക്കരണത്തിന് തുനിയണം.
അത് തന്നെ അതിനുള്ളൊരവസരമുണ്ട്.
വളരെ നന്ദി. ഇ ഡി ജോൺ മാഷ് നമ്മളോട് ഈ ഒരു സാമൂഹിക പ്രശ്നത്തെയാണ് സംസാരിച്ചത്. പറക്കാനായി ആവേശം അത്രയും വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആവേശം അത്ര വേണ്ട, പഠനത്തിന് ഒത്തിരിയേറെ സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ട്, അത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. ജോലിക്ക് നമ്മുടെ ഒരുപാട് സാധ്യതകളുണ്ട്, അവയെയും ക്രിയാത്മകമായിട്ട് വിനിയോഗിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്ന അധ്യാപകനായ ഇ ഡി ജോൺ മാഷിന്റെ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ വലിയ സന്തോഷം മാഷെ ഇങ്ങനെ ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. Thank you.
നന്ദി നന്ദി.